My skin shining love from the lake skin. Drift past wood as
Hi guys,
നമസ്കാരം.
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 ഞങ്ങൾ ചതിയംകുളങ്ങര ദേവീക്ഷേത്ര പുനരുദ്ധാരണ കമ്മിറ്റിക്കാരാ. ഇത് മേൽശാന്തി സുബ്രഹ്മണ്യ ശാസ്ത്രികൾ.
അപ്പം ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. സോ I don't know ഇത് വിവാദമാകുമോ ഇല്ലയോ എന്ന് കഴിയുമ്പോൾ let's review.
എന്റെ പൊന്നു മക്കളെ, ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ രാജ്യത്ത് സത്യത്തിനും നീതിക്കൊന്നും ഒരു വിലയില്ല.
വലിയ വിലയൊന്നുമില്ല, ഇങ്ങോട്ട് പോരമാരെ.
I want better experience, not the experience. Okay, I am better.
അലമ്പുണ്ടാക്കരുത്. താൻ ഈ ആരാന്റെ പിള്ളേരെ വാപ്പാകാൻ നോക്കുന്നത് എന്തിനാ?
ഇത് ഇതിൽ വിവാദമുണ്ടോ? ഇതെന്ത് വിവാദമാണ്?
ആന്റി തന്നെ പോകാൻ താമസിച്ചത്.
It's A normal short film ആയിട്ടാണ് തോന്നുന്നത്.
എടോ, കുറച്ച് സാവകാശം കൊടുക്കടോ, കുട്ടികളുടെ കാര്യമല്ലേ.
ആ, ഞാനങ്ങനെ ചോദിച്ചത് വേറൊന്നും കൊണ്ടല്ല. നമ്മുടെ പിള്ളേർ തന്നെ സമുദായം വിട്ട് പുറത്തുപോയി കെട്ടുന്നത് ഇപ്പൊ ഒരു ഫാഷനായി മാറിയിട്ടുണ്ട്.
അത് ഫാഷൻ അല്ല, അത് ലവ് ആണ്. But I want support. Okay, short film വേറെ തലത്തിലേക്ക് മാറാൻ തുടങ്ങിയിട്ടുണ്ട്. അച്ഛൻ പറഞ്ഞതെന്ന് വെച്ചാൽ പെൺകുട്ടികൾ പോയി കഴിയുമ്പോൾ യാഥാർത്ഥ്യം തിരിച്ചറിയുമ്പോൾ, അല്ല, എനിക്ക് തോന്നുന്നില്ല ഒരു സഭയെന്നോ അല്ലെങ്കിൽ ഒരു ജാതിയെന്നോ പോയി ആളാണ് മാറ്റർ, പേഴ്സൺ മാറ്റർ, അവിടുത്തെ അടിസ്ഥാന സൗകര്യങ്ങൾ. അല്ലാണ്ട് ഇവിടുന്ന് എല്ലാവരും പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ലൈക്ക് അവർ എന്തോ വലിയ തെറ്റ് ചെയ്തെന്നും പറഞ്ഞ് അവർ തിരിച്ച് ബോധ്യപ്പെട്ട് തിരിച്ചു വരുന്നത് അങ്ങനെയൊന്നുമില്ല. രണ്ടാൾക്കാർ തമ്മിൽ പ്രണയിക്കുന്നു, അവിടെ തമ്മിലുള്ള ഇതാണ് മാറ്റർ. സോ ഈ ഷോർട്ട് ഫിലിം
മനസ്സിലാക്കാത്ത, അവൻ അംഗീകരിക്കാത്ത അക്ഷരവൈരികളായ ഹംക്കളുടെ ലോകത്ത് ജീവിക്കാൻ ഇനി ഞാനില്ല. ഞാൻ ചാടും.
അതെ, എല്ലാവർക്കും ഒരു ജാതി ഒരു മതവും ഒരു ദൈവമേ ഉള്ളൂ. എനിക്കറിയാവുന്ന എന്റെ ദൈവം എനിക്ക് വേണ്ടി കുരിശ് മരിച്ച എന്റെ ഈശോയാ. പിന്നെ
ഈശോ എൻ്റെ ഒരു അറിവ് വെച്ച് എല്ലാവർക്കും വേണ്ടിയാണ് കുരിശിൽ കയറിയത്. അല്ലാണ്ട് ഒരു പ്രത്യേക വിഭാഗക്കാർക്ക് വേണ്ടിയോ ഒരു പ്രത്യേക ഇതിനു വേണ്ടിയോ അല്ലെന്നാണ് എൻ്റെ വിശ്വാസം. സോ ഈ ഡയലോഗ് എഴുതിയ ആരാ? ഇത് അഭിനയിച്ചവരെ ഡയലോഗ് പറഞ്ഞവരെയൊക്കെ അങ്ങ് മാറ്റി നിർത്തുക. ഡയലോഗ് എഴുതിയ ആളാ.
ഈ മലപ്പുറം മൊയ്തീൻ ഒരു കൃത്യം ചെയ്യാന്ന് പറഞ്ഞാ അത് ചെയ്തിരിക്കും. ഈ ചെമിക്ക് ഏറിയ ഒരാഴ്ച.
ഓ ഓ ഓ ഫ്ലാഷ് ബാക്ക് ആണോ? നീ എന്താ ഇങ്ങനെ നിൽക്കുന്നത്?
അവൻ അവിടെ തന്നെ നിൽക്കുകയാണ്.
മറിയ മറിയേ, ഒരു നിമിഷം.
എന്താ ഇത്?
ഇത് ഞാൻ മറിയോട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളാ.
മറിയേരമ്മേരാട്ടുകുട്ടി മണി എന്റെ അമ്മേരെ സോപ്പ് പെട്ടി, മറിയേരമ്മേരാട്ടുകുട്ടി മണി എന്റെ അമ്മേരെ സോപ്പ് പെട്ടി, പാട്ടുപെട്ടി വട്ടപ്പട്ടി വെറുതെ നിന്ന കുട്ടം പട്ടി.
കത്ത് കൊടുക്കുകയാണെങ്കിൽ എഴുതി കൊടുക്കുക. കാണുന്നവരെന്താ പൊട്ടന്മാരാക്കുവാണോ? നോ, ആർക്കും നിങ്ങൾ ഡയലോഗ് കേൾക്കണ്ട. സാഹിത്യമാണ് പറയാൻ പോകുന്നെങ്കിൽ.
Subhash Subhash one two three four.
എന്നാത്തിന്റെ?
ഒരു ഗ്രാമത്തിലേക്കുള്ള ക്ഷണക്കത്ത്.
നമുക്ക് ഗ്രാമങ്ങളിൽ ചെന്ന് രാപ്പാർക്കാം. അധികാലത്ത് എഴുന്നേറ്റ് മുന്തിരിത്തോട്ടങ്ങളിൽ പോയി മുന്തിരിവള്ളി.
ഈ ഡയലോഗ് കാണാപടം പഠിച്ച് പറയുന്നതിന്റെ പത്തിരട്ടി പണിയിലല്ലടാ, നിനക്ക് ഇഷ്ടാന്നങ്ങ് പറഞ്ഞാ പോരെ. പിന്നെ നമുക്ക് പിന്നെ കുറ്റം പറയാനും പറ്റത്തില്ല, കാരണം ഒരു എക്സ്പീരിയൻസ് ഇല്ലാത്ത പിള്ളേരായിരിക്കും അഭിനയിക്കുന്നത്. സോ ഞാൻ പറഞ്ഞില്ലേ, ഡയലോഗ് റൈറ്ററാണ് ഇവിടുത്തെ മെയിൻ വില്ലൻ.
കണ്ടുപിടിക്കും. ഇറങ്ങി വാടാ തൊരപ്പാ. സോറി, നിങ്ങളല്ല, വേറൊരു തൊരപ്പൻ.
സോ
ഞാൻ ക്ഷണിക്കുവാണ് എന്റെ ജീവിതത്തിലേക്ക്, എന്റെ ഭാര്യയായി, എന്റെ അപ്പന്റെയും അമ്മയുടെയും മരുമകളായി, നമ്മുടെ കുട്ടികളുടെ അമ്മയായി.
നടക്കത്തില്ല, ഞാനൊരു ക്നാനായക്കാരിയാ.
നമുക്കിടയിൽ
പ്ലീസ് ഗോ, അവന്റെ ജീവിതത്തിലൊക്കെ ഒന്ന് ചെല്ലൂ.
നല്ല മിടുക്കിയാ.
ഇഷ്ടപ്പെട്ട നമുക്ക് ആ പെൺകുട്ടി ഒന്ന് ആലോചിച്ചാലോ?
ഇപ്പൊ ഞാനായിരുന്നു ആ സ്ഥാനത്തെങ്കിൽ
ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. വിശാലാക്ഷന്റെ ഈ ശരീരം വിശാലമായി ഒന്നേയുള്ളൂ, ഹൃദയം മാത്രം.
ഞങ്ങളുടെ കാരണവന്മാർ.
ഓ ഓ ഓ
ഇത് കടിക്കുവോ?
ഇല്ല, ഓക്കെയാണ്. കാരണം ഇപ്പം നമ്മൾ ഓരോരോ നമ്മൾ ഓരോരോ സഭയോ ജാതിയോ ആണെങ്കിൽ നമുക്കതിൽ അഭിമാനി അഭിമാനിക്കേണ്ട കാര്യം തന്നെയാണ്. ബട്ട് അതൊരു നമ്മൾ തമ്മിൽ ആൾക്കാരുകൾ തമ്മിൽ ഒരു ഒരു പറയാണ്ട് പറയുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെയാണെങ്കിലാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ ഇതൊരു ഷോർട്ട് ഫിലിം ആക്കിയിട്ട് ഏഹ്
പുച്ഛത്തോടെ അല്ലാതെ എപ്പോഴൊക്കെ നീ ഞങ്ങളെ നോക്കിയിട്ടുണ്ടോ? മെറിറ്റ് സീറ്റ് കിട്ടിയപ്പോൾ നിന്റെ അഹങ്കാരം താങ്ങാൻ പറ്റാത്ത എന്റെ മേൽ ചോറിന്റെ ആവശ്യം നിനക്ക്.
അതുകൊണ്ട് സമുദായം വിട്ട ഒരു കാര്യത്തിന് ഞാനില്ല.
ഓ
ക്നാനായക്കാരുടെ ജനിച്ചാ മതിയാണ്.
മനുഷ്യന്റെ കൺട്രോൾ പോണു.
ഇതെങ്കിലും ഒന്ന് കൺട്രോൾ.
അയ്യോ, ഇപ്പൊ
അല്ല, എനിക്ക് അതുവരെ എനിക്ക് കുഴപ്പമൊന്നുമില്ലായിരുന്നു. യെസ്, അപ്പം അതായിരുന്നു ഷോർട്ട് ഫിലിം. നമ്മുടെ
സാറേ, തെറ്റ് എന്റെ അടുത്താണ്, എന്നോട് ക്ഷമിക്കണം.
നമ്മുടെ ഈ കൊറോണ കാലത്ത് തന്നെ ഇങ്ങനെ ഒരു ഷോർട്ട് ഫിലിം ഇറക്കാൻ കാണിച്ച ആൾക്കാർക്ക് ആദ്യത്തെ സല്യൂട്ട്.
ഞാൻ പറയാം, ഞാൻ തുറന്നു പറയാം.
ആരും പെർഫെക്റ്റ് അല്ല. സോ ഞാനും തെറ്റുകൾ ചെയ്തിട്ടുണ്ട്, ഉം, അത് ഞാൻ അഡ്മിറ്റ് ചെയ്യുന്നു.
തള്ളല്ലേ തള്ളല്ലേ.
அந்த பக்கம் போயா.
ഈ വർഗീസേ.
Short film completed. Rocking with guys.